ഒട്ടും പരിചയമില്ലാത്ത കുറേ പേരുടെ കൂടെ നിങ്ങൾ ട്രിപ്പ് പോയിട്ടുണ്ടോ? അങ്ങനെ ഒരു ട്രിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എസ്കേപ്പേഡ് എന്നൊരു ട്രാവൽ ഗ്രൂപ്പിൻ്റെ കൂടെ കൊച്ചിയിൽ നിന്ന് മൂന്നാറിലേക്ക് മനോഹരമായ ഒരു ടെൻറ്റ് ക്യാമ്പിംഗ് ലൊക്കേഷനായ യെല്ലപ്പെട്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. മാർച്ചിലെ അതികഠിനമായ ചൂടിൽ നിന്നും ഒന്ന് ചില്ലാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ലൊക്കേഷൻ ഒന്ന് തിരഞ്ഞെടുക്കുക കേട്ടോ. Welcome to ABHIS WORLD Vlog. നമ്മുടെ യാത്ര തുടങ്ങുന്നത് കൊച്ചിയിലെ കലൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ബസ് അവിടെ എത്തുന്നതിന് മുന്നേ ഈ യാത്രയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. യാത്ര ചെയ്യാൻ എത്ര ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിലും ജോലി തിരക്കും മറ്റു കാര്യങ്ങളും കാരണം നിങ്ങൾക്ക് സമയം കിട്ടാറില്ല, അതല്ല ഒന്നും നടക്കാറില്ലെന്ന് തോന്നാറുണ്ടോ? ഇനിയിപ്പോൾ കുറച്ച് ഹോളിഡേ കിട്ടിയാൽ തന്നെ പ്രശ്നങ്ങളാണ്. എവിടെ പോകണം, എങ്ങനെ പോകണം, അക്കോമഡേഷൻ എവിടെ കിട്ടും എന്നുള്ള യാത്ര മുടക്കാറുള്ള ഒരുപാട് കാരണങ്ങളുണ്ടാവില്ലേ? ഇത്തരം സിറ്റുവേഷനിലാണ് നമുക്ക് ഈ എസ്കേപ്പേഡ് പോലുള്ള മറ്റ് ടൂർ പാക്കേജ് നടത്തുന്ന ആൾക്കാരുടെയൊക്കെ ഗുണം നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ കുറച്ച് പൈസ കൊടുത്താൽ എല്ലാം സെറ്റാക്കാൻ ടീമുള്ളപ്പോൾ പിന്നെ ഒരു വേവലാതിയും വേണ്ട. എന്നും പോകുന്ന വിനോദസഞ്ചാര പാതയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു അനുഭവം തേടിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, അങ്ങനത്തെ ഒരു സഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ കേരളത്തിൽ മറഞ്ഞുകിടക്കുന്ന പർവ്വത കവാടങ്ങളിലായ യെല്ലപ്പെട്ടിയിലേക്ക് നിങ്ങൾ തീർച്ചയായും ഒന്ന് പോകണം. ലോകത്തിലെ തന്നെ മനോഹരമായ തേയിലത്തോട്ടങ്ങളുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സന്തോഷ് ജോർജ് വരെ ഒരു സംശയവുമില്ലാതെ പറയുന്ന സ്ഥലം അത് നമ്മുടെ മൂന്നാറാണ്. മൂന്നാറിൻ്റെ കവാടമായ നേര്യമംഗലം കഴിഞ്ഞാൽ തന്നെ ഓരോ കാഴ്ചകളാണ്. റോഡ് സൈഡിൽ തന്നെയുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ മഴക്കാലത്ത് കാണാൻ നല്ല ഭംഗിയാണ്. ബസ്സിനുള്ളിലെ പാട്ടും ഡാൻസും ഒക്കെ കേട്ടുകൊണ്ട് ചെറിയ തണുത്ത കാറ്റും കൊണ്ട് പുറത്തെ ഈ തേയിലത്തോട്ടങ്ങളും പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകുമ്പോൾ നമ്മളൊരിക്കലും യാത്രയുടെ ആ ക്ഷീണം അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു ആറ് മണിക്കൂർ യാത്ര ചെയ്ത് മൂന്നാർ ടൗണൊക്കെ കഴിഞ്ഞ് യെല്ലപ്പെട്ടി പോകുന്ന ബേസ് ക്യാമ്പിലെത്തി. മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ ഗ്രാമമാണ് യെല്ലപ്പെട്ടി. ഒരു ചായക്കടയാണ് ഇങ്ങോട്ടുള്ള വഴിയുടെ ലാൻഡ്മാർക്ക്. ഗൂഗിളിൽ നോക്കിയാൽ അരുൺ ടീ ഷോപ്പ് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന കാണാം.
ആ ചായക്കടയിൽ നിന്ന് ചായയും സ്നാക്സൊക്കെ കഴിച്ച് എല്ലാവരും കൂടി പതുക്കെ യാത്ര തുടർന്നു. ഇവിടെ നിന്നും വണ്ടർ വെസ്റ്റ് ടെന്റ് സ്റ്റേയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. തേയിലത്തോട്ടത്തിലൂടെയുള്ള മനോഹരമായ വഴികളിൽ കൂടെ നടന്നു വേണം നമുക്ക് ക്യാമ്പ് സൈറ്റിലെത്താൻ. തമിഴ്നാട് കേരള ബോർഡറിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ടെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആ ടെൻറ്റിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് ആ വ്യൂ കാണാം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. എല്ലാവരും ലഗേജ് എല്ലാം ടെൻറ്റിൽ വെച്ച് ഒന്ന് ഫ്രഷായി ഈവനിങ് വാക്കിനായി പുറത്തിറങ്ങി.
എന്ത് വിചാരിച്ചു ഇവിടെ ബില്യൺസ് ഓഫ് ഫോളോവേഴ്സ്.
നിങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഫോളോവേഴ്സ് വരും.
ചുറ്റുമുള്ള തേയിലത്തോട്ടങ്ങളെല്ലാം കണ്ട് ചെറിയൊരു മൺപാതയിലൂടെ എല്ലാവരും പാട്ടും പാടി സംസാരിച്ചൊക്കെ നടക്കുകയാണ് കേട്ടോ. ആ അസ്തമയ സൂര്യത്തിൻ്റെ വെളിച്ചത്തിൽ പച്ചയും മഞ്ഞയും കലർന്ന തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി ഒന്നും കൂടി കൂടിയോന്നൊരു ഡൗട്ട് കേട്ടോ. കുറേ ദൂരം നടന്ന് തേയിലത്തോട്ടത്തിൻ്റെ നടുവിലിരുന്ന് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു. ഈ ക്യാമ്പിൻ്റെ ഭാഗമായി എത്തിയ എല്ലാവരും ഒന്നുകൂടി പരിചയപ്പെട്ടതെല്ലാം ഇവിടെ നിന്നാണ്.
ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സെഷൻ നമ്മളിവിടെ ചെയ്യുന്നത്. സോ ഒന്നുമില്ല, നമ്മൾ പരിചയപ്പെടുക, എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുക, അതിന് പറ്റിയ അറ്റ്മോസ്ഫിയറാന്ന് വിശ്വസിക്കുന്നു. സോ വലിയ തണുപ്പൊന്നുമില്ല, വളരെ പ്ലസന്റ് ആയിട്ടുള്ള ക്ലൈമറ്റ്.
സോ പരിചയപ്പെടുമ്പോ
നേരെ ഇരുട്ടുന്നവരെ അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു. ചെറുതായിട്ട് തണുപ്പും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് മെല്ലെ നമ്മൾ ടെൻറ്റിലോട്ട് തന്നെ തിരിച്ചു നടന്നു കേട്ടോ. രാത്രിയിൽ അവിടുത്തെ ലൈറ്റും ആ ആംബിയൻസും ഒക്കെ ഒരു പ്രത്യേക വൈബാണ്. ഈ പാക്കേജിൽ ഡിന്നറും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാണ് ഈ ക്യാമ്പിൻ്റെ ഹൈലൈറ്റായ ക്യാമ്പ് ഫയറും പാട്ടുമൊക്കെ വരുന്നത്. ഈ രാത്രിയിൽ ഏറ്റവും സുന്ദരമാക്കുന്നത് ഈ പാട്ടും ക്യാമ്പ് ഫയറുമായിരിക്കാം. നമുക്ക് പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്കാം. ഈ ദിവസത്തെ ആക്ടിവിറ്റീസോടെ വീഡിയോസ് എടുക്കാം. നാളത്തെ മോർണിംഗ് വാക്കും സൂര്യോദയവും കാണാൻ പോകുന്ന ബാക്കിയുള്ള ക്യാമ്പിൻ്റെ ഡീറ്റെയിൽസിലാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോസ് ഇവിടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ മിസ് എടുക്കുക. വീഡിയോ വരുന്നവരെ it's me signing off. Bye.
இங்கு எனக்கென்ன பேச்சு, நீதானே கண்ணே நான் வாங்கும் மூச்சு, வாழ்வோமே வேகம் வா வா கண்ணே, ராசாத்தி உன்னை காணாத நெஞ்சு காத்தாடி போராடுது, ராசாத்தி உன்னை காணாத நெஞ்சு காத்தாடி போராடுது, பொழுதாகி போச்சு.
ഞാൻ മിണ്ടില്ല മോനെ, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് മിണ്ടാനായിട്ട്.
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ ഞാനല്ലേ. പിണങ്ങാനെന്താണെന്താണ് എന്താണ്, മയങ്ങാനെന്താണെന്താണ് എന്താണ്, എന്റെ എല്ലാം എല്ലാം എന്റെ ചേലത്തെ ചെമ്പരന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. കിലുങ്ങാ കിങ്ങിണി മുത്തേ, ചിരിക്കാ ചെമ്പകമുത്തേ, പിണങ്ങാനെന്താണെന്താണ്, പിണങ്ങാനെന്താണെന്താണ് എന്താണ്.